ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five. Vadakkanchery tourism corridor K S R T C പ്രത്യേക സർവീസ് ആരംഭിച്ചു. ഓണയാത്ര എന്ന പേരിൽ ആരംഭിച്ച service Xavier Chittilappilly M L A flag off ചെയ്തു. ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ വാഴാനി ഡാമിൽ സംഘടിപ്പിക്കുന്ന വാഴാനി ഫെസ്റ്റ് കേന്ദ്രീകരിച്ചാണ് സമീപ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ കൂടി കോർത്തിണക്കി K S R T C പ്രത്യേക ബസ് സർവീസ് ആരംഭിച്ചത്. ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ വെച്ച് സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ ഓണയാത്ര സർവീസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷനായി. തെക്കുംകര ഗ്രാമപഞ്ചായത്ത് president T V Sunilkumar, vice president E Umalakshmi, Vadakkanchery service സഹകരണ bank president N K Pramod Kumar, vice president C V Paulose, Thekkumkara ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ വി സി സജീന്ദ്രൻ, നഗരസഭാ കൌൺസിലർമാരായ K U Pradeep, A D Aji എന്നിവരും A D Aji, M U Kabeer, Mini Aravindan തുടങ്ങിയവർ പങ്കെടുത്തു. ഓണം അവധി ദിനങ്ങളിൽ ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് തൃശൂരിൽ നിന്നും ആരംഭിച്ച് പൂമല ഡാം, ചെപ്പാറ, വാഴാനി ഡാം എന്നീ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന രീതിയിലാണ് ബസ് സർവീസ്. സെപ്റ്റംബർ ഒൻപത് വരെ K S R T C ഓണയാത്ര പ്രത്യേക സർവീസ് ഉണ്ടായിരിക്കും. Right vision news, Vadakkanchery. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.